ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഉത്തരാഖണ്ഡ് നിയമസഭയിൽ ഏകീകൃത സിവിൽ കോഡിന്റെ ബില്ല് അവതരിപ്പിച്ചു. കേരളത്തിൽ ഇനി എന്നാണെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാം. പ്രത്യേകിച്ച് നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഭരിക്കുന്നിടത്തോളം കാലം അങ്ങനെ ഒരു സംഭവം നടക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കാതിരിക്കുന്നതാണ് നല്ലത്. മുത്തലാഖിന്റെ ഒക്കെ വിഷയം വന്ന സമയത്ത് ത്രിപുര അന്ന് ഇവരാണ് ഭരിക്കുന്നത്. അതുപോലും വളരെ കൃത്യമായി ഇത് ആറാം നൂറ്റാണ്ടിന്റെ നിയമമാണ്, ഇതൊരിക്കലും ഒരു പുരോഗമന സമൂഹത്തിന് അംഗീകരിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ അഭിപ്രായം രേഖപ്പെടുത്തിയിട്ട് പോലും നമ്മുടെ കേരളത്തിൽ പറ്റില്ല. ബഹുഭാര്യത്വം, വിവാഹപ്രായം, ഇതൊക്കെ എന്തിനാണ് ജനാധിപത്യ രാജ്യത്ത് മതത്തിന്റെ പേരിൽ ഓരോരുത്തർക്കും ഓരോ നിയമം? ക്രിമിനൽ നിയമങ്ങളെല്ലാം ഏകീകരിച്ചില്ലേ? അപ്പോ സിവിൽ നിയമങ്ങൾ ഏകീകരിക്കുന്നതിന് എന്താ കുഴപ്പം? ക്രിമിനൽ നിയമങ്ങൾ ഏകീകരിച്ചപ്പോഴില്ലാത്ത എന്ത് പ്രശ്നമാണ് സിവിൽ നിയമങ്ങൾ ഏകീകരിക്കുമ്പോൾ സംഭവിക്കാൻ പോകുന്നത്? അതുകൊണ്ട് കേരളത്തിന്റെ കാര്യം നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റില്ല. എന്തായിരുന്നാലും ഉത്തരാഖണ്ഡ് മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമിയാണ് ഉത്തരാഖണ്ഡ് നിയമസഭയുടെ പ്രത്യേക സമ്മേളനത്തിൽ വെച്ച് ബില്ല് അവതരിപ്പിച്ചത്. ബില്ല് പാസ്സായാൽ രാജ്യത്ത് ആദ്യമായി ഏകീകൃത സിവിൽ കോഡ് പ്രാബല്യത്തിൽ കൊണ്ടുവരുന്ന സംസ്ഥാനമായി ഉത്തരാഖണ്ഡ് മാറും. പുരോഗമനം അങ്ങനെ തന്നെയാ, മാറണം. ഒരു മതേതര രാജ്യത്ത് ഒരിക്കലും മതനിയമങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്ന ഒരു രൂപമുണ്ടെങ്കിൽ അത് ഈ ഇന്ത്യ മഹാരാജ്യത്ത് മാത്രമേ ഉണ്ടാകൂ. ഏകീകൃത സിവിൽ കോഡ് നിയമമാകുന്നതോടെ ലിവിങ് ടുഗദർ പങ്കാളികൾ ജില്ലാ അധികാരികളിൽ രജിസ്റ്റർ ചെയ്യണം. കൂടാതെ ഇരുപത്തിയൊന്ന് വയസ്സിന് താഴെയുള്ളവരാണെങ്കിൽ ഒരുമിച്ച് ജീവിക്കണമെങ്കിൽ മാതാപിതാക്കളുടെ സമ്മതം അനിവാര്യമായും വേണം. പങ്കാളി സംസ്ഥാനത്തിന് പുറത്തുള്ള ആളാണെങ്കിലും രജിസ്ട്രേഷൻ നിർബന്ധമാണ്. പങ്കാളി വിവാഹിതനാണെങ്കിൽ അല്ലെങ്കിൽ മറ്റൊരു വിവാഹ ബന്ധമുണ്ടെങ്കിൽ, പങ്കാളിക്ക് പ്രായപൂർത്തിയായിട്ടില്ലെങ്കിൽ നിർബന്ധിച്ചോ വഞ്ചനയിലൂടെയോ പങ്കാളിയെ സമ്മതിപ്പിക്കുന്ന ലിവിംഗ് ബന്ധങ്ങളും രജിസ്റ്റർ ചെയ്യാൻ പറ്റില്ല. ലിവിംഗ് റിലേഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിശദാംശങ്ങൾ സ്വീകരിക്കുന്നതിന് ഒരു വെബ്സൈറ്റ് ഒരു വെബ്സൈറ്റ് തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണെന്ന് സർക്കാർ വൃത്തങ്ങൾ ഒരു ദേശീയ മാധ്യമത്തോട് പറഞ്ഞു. ലിവിംഗ് രജിസ്ട്രേഷൻ അധികൃതർ നിരസിക്കുകയാണെങ്കിൽ രജിസ്ട്രാർ അവനെയോ അതല്ലെങ്കിൽ അവളെയോ കാരണം അറിയിക്കണമെന്നാണ് നിയമം. രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ ആ ബന്ധം അവസാനിപ്പിക്കണമെങ്കിൽ രേഖാമൂലമുള്ള പ്രസ്താവന അനിവാര്യമാണ്. അതിന് ഒരു ഫോർമാറ്റ് തയ്യാറാക്കും. ബന്ധം അവസാനിപ്പിക്കുന്നതിനുള്ള കാരണങ്ങൾ ബോധിപ്പിക്കണം. നിങ്ങൾ അറിയിക്കുന്ന കാരണങ്ങൾ തെറ്റാണ് അല്ലെങ്കിൽ സംശയാസ്പദമാണ് എന്ന് രജിസ്ട്രാർക്ക് തോന്നുന്നെങ്കിൽ പോലീസിനെ അറിയിക്കും.
ലിവിംഗ് റിലേഷൻഷിപ്പ് സത്യവാങ്മൂലത്തിൽ തെറ്റായ വിവരങ്ങൾ നൽകിയാൽ മൂന്ന് മാസം തടവോ ഇരുപത്തി അയ്യായിരം രൂപ പിഴയോ അല്ലെങ്കിൽ രണ്ടും ഒരുമിച്ചോ അനുഭവിക്കേണ്ടി വരും. ലിവിംഗ് റിലേഷൻ രജിസ്റ്റർ ചെയ്തിട്ടില്ലെങ്കിൽ പരമാവധി ആറുമാസം തടവോ ഇരുപത്തി അയ്യായിരം രൂപ പിഴയോ അല്ലെങ്കിൽ ഇത് രണ്ടും ഒന്നിച്ചോ അനുഭവിക്കേണ്ടി വരും. ലിവിംഗ് ബന്ധങ്ങളിൽ നിന്ന് ജനിക്കുന്ന കുട്ടികൾക്ക് നിയമപരമായ അംഗീകാരം ലഭിക്കും. അതായത് അവർ ദമ്പതികളുടെ നിയമാനുസൃത കുട്ടിയായിരിക്കുമെന്ന്. വിവാഹിതരായ ആളുകൾക്ക് ജനിക്കുന്ന കുട്ടിക്ക് കിട്ടുന്ന എല്ലാ അവകാശങ്ങളും ഈ കുട്ടിക്കും ലഭിക്കുന്നതായിരിക്കും. അവിഹിതം എന്ന് പറയാൻ സാധിക്കില്ല ഇനി മുതൽ ഇത്തരം ബന്ധങ്ങളെ. എല്ലാ കുട്ടികൾക്കും അനന്തരാവകാശം, മാതാപിതാക്കളുടെ സമ്പത്തുമായിട്ട് ബന്ധപ്പെട്ട ഇതൊക്കെ തുല്യം തന്നെയായിരിക്കും. ലിവിംഗ് പങ്കാളി ഉപേക്ഷിച്ചാൽ സ്ത്രീക്ക് ക്ലെയിം ചെയ്യാം നഷ്ടപരിഹാരത്തിനു വേണ്ടി, നഷ്ടപരിഹാരം ലഭിക്കും. എല്ലാ പൗരന്മാർക്കും ബാധകമായ പൊതു നിയമമാണ് ഏകീകൃത സിവിൽ കോഡ്. വിവാഹം, വിവാഹമോചനം, അനന്തരാവകാശം, ദത്തെടുക്കൽ തുടങ്ങിയവയ്ക്ക് മതത്തെ അടിസ്ഥാനമാക്കിയുള്ള നിലവിലുള്ള നിയമങ്ങൾ ഇനി അങ്ങോട്ടുണ്ടാകില്ല. ബഹുഭാര്യത്വത്തിനും ശൈശവ വിവാഹത്തിനും പൂർണ്ണമായ നിരോധനം ഏർപ്പെടുത്തും. എല്ലാ മതങ്ങളിലുമുള്ള പെൺകുട്ടികളുടെ വിവാഹപ്രായം ഏകീകരിക്കും. കഴിഞ്ഞ വർഷം നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി നടത്തിയ പ്രധാനമായ വാഗ്ദാനങ്ങളിൽ ഒന്നായിരുന്നു ഏകീകൃത civil code. B J P സർക്കാർ അധികാരത്തിലെത്തിയതിന് പിന്നാലെ നടപടികൾ വേഗത്തിലാക്കി. തെരഞ്ഞെടുപ്പിൽ നടത്തിയ എല്ലാ വാഗ്ദാനങ്ങളും വെറും വാഗ്ദാനങ്ങൾ മാത്രമല്ല, സാധാരണ പാർട്ടികൾ നൽകുന്നത് പോലെ മോഹന വാഗ്ദാനങ്ങൾ നൽകി അധികാരത്തിലേറിക്കഴിഞ്ഞാൽ പറഞ്ഞതെല്ലാം മറക്കുന്ന ഒരു ഏർപ്പാട് ബി ജെ പിക്കില്ല. അതുകൊണ്ട് ഇതുവരെ തെരഞ്ഞെടുപ്പിൽ നടത്തിയ മുഴുവൻ വാഗ്ദാനങ്ങളും പ്രാവർത്തികമാക്കി കാണിച്ചതുകൊണ്ട് തന്നെ ഏകീകൃത സിവിൽ കോഡും വളരെ വേഗത്തിലാക്കുമെന്ന് തന്നെയാണ് പറയുന്നത്. ഏകീകൃത സിവിൽ കോഡ് വന്നാൽ മുസ്ലിങ്ങൾക്ക് പ്രശ്നമാണ് എന്ന് പറയുന്നുണ്ടല്ലോ, ഇതെവിടെയാണ് പ്രശ്നമുണ്ടാകുന്നത്? ലിവിങ് ടുഗദർ രജിസ്റ്റർ ചെയ്യണം, എന്താണ് പ്രശ്നം? ലിവിങ് ടുഗദർ രജിസ്റ്റർ ചെയ്യുന്നത് എങ്ങനെയാണ് മുസ്ലിങ്ങളെ ബാധിക്കുന്നത്? ഇരുപത്തിയൊന്ന് വയസ്സിന് താഴെയുള്ളവരാണെങ്കിൽ മാതാപിതാക്കളുടെ സമ്മതം വേണം, എന്താ കുഴപ്പം? ഇരുപത്തൊന്ന് വയസ്സ് കഴിഞ്ഞാൽ മാത്രമേ അവർക്ക് വിവാഹം കഴിക്കാൻ പറ്റൂ, ഒരുമിച്ച് ജീവിക്കാൻ പറ്റൂ, അല്ലെങ്കിൽ മാതാപിതാക്കളുടെ കൺസേൺ വേണം. എന്താണ് ഇതിന് മുസ്ലിങ്ങൾക്ക് എങ്ങനെയാണ് ഇത് ബാധിക്കുന്നത്? മുസ്ലിങ്ങൾക്ക് ശൈശവ വിവാഹം പറ്റാത്തത് കൊണ്ടുള്ള പ്രശ്നമാ? അതോ നാലും അഞ്ചും കെട്ടാൻ പറ്റാത്തുള്ള പ്രശ്നമാ? അതോ യഥേഷ്ടം ഒഴിവാക്കാൻ പറ്റാത്തത് കൊണ്ടുള്ള പ്രശ്നമാ?
ഇനി അയാൾ വിവാഹിതനാണ്, ഒരു രണ്ടാം കല്യാണത്തിനാണ് ശ്രമിക്കുന്നത്, അതല്ലെങ്കിൽ അയാൾക്ക് രണ്ടോ മൂന്നോ ഭാര്യമാര് നിലവിലുണ്ട്, അതുമല്ലെങ്കിൽ കഴിക്കാൻ പോകുന്ന ഭാര്യയ്ക്ക്, ഒരു പെണ്ണിന് ഈ പറയുന്ന ഇരുപത്തിയൊന്ന് വയസ്സായിട്ടില്ല, അതുമല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വിഭാഗം, ഒരു കുടുംബം നിർബന്ധിച്ചോ വഞ്ചനയിലൂടെയോ ഒക്കെ ആണെങ്കിൽ രജിസ്റ്റർ ചെയ്യാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ ഇതെങ്ങനെയാണ് മുസ്ലിങ്ങളെ ബാധിക്കുന്നത്? മുസ്ലിങ്ങൾക്ക് എന്ത് ചെയ്യണം? ചെറിയ കുഞ്ഞുങ്ങളെ കെട്ടണോ? നിർബന്ധിപ്പിച്ച് കെട്ടിക്കണോ? മതം മാറ്റി കെട്ടിക്കണോ? വഞ്ചിച്ച് കെട്ടിക്കണോ? ഇതൊന്നും മുസ്ലിങ്ങൾ ചെയ്യുന്നില്ല എന്നല്ലേ നിങ്ങൾ പറയുന്നത്? അങ്ങനെയാണെങ്കിൽ പിന്നെ എങ്ങനെയാണ് ഈ നിയമം നിങ്ങൾക്ക് ബാധകമാകുന്നത്? നിങ്ങളെ ഏത് രൂപത്തിലാണ് ബാധിക്കുന്നത്? ഏ ഇനിയും ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങളൊക്കെ സ്വീകരിക്കാൻ ഒരു വെബ്സൈറ്റ് തയ്യാറാക്കുന്നതാണോ നിങ്ങളുടെ പ്രശ്നം? ആണോ? ഇനി അതല്ല, അധികൃതർ ഇത് നിരസിക്കുകയാണെങ്കിൽ രജിസ്ട്രാർക്ക് കാരണം അറിയണം. രജിസ്ട്രാർ കൃത്യമായ രൂപത്തിൽ ആ വ്യക്തിയെ കാര്യം അറിയിക്കണം. അത് പെണ്ണോ ആണോ, അതാണോ നിങ്ങളെ ബാധിക്കുന്ന പ്രശ്നം? ഇനി രജിസ്റ്റർ ചെയ്തു കഴിഞ്ഞു, ഇപ്പറഞ്ഞ നിയമങ്ങളെല്ലാം ബാധിച്ചു, വിവാഹം കഴിച്ചു. എന്നാൽ ഇത് അവസാനിപ്പിക്കണമെങ്കിൽ രേഖ ആവശ്യപ്പെടുന്നതാണോ നിങ്ങളുടെ പ്രശ്നം? ഏ വിത്തൗട്ട് അസൈനിങ് എനി കോസ് പോലെ ഒരു കാരണവുമില്ലാതെ മുത്തലാക്ക് ചൊല്ലി പെണ്ണിനെ ഒഴിവാക്കണോ? എന്നിട്ട് അടുത്തതിനെ കെട്ടണോ? അതാണോ നിങ്ങളുടെ പ്രശ്നം? എന്തുകൊണ്ടാണ് നിങ്ങൾ തമ്മിൽ പിരിയാൻ കാരണം? അത് കൃത്യമായ രൂപത്തിലുള്ള സോഴ്സിലൂടെ കാരണം കാണിക്കണം, കോടതിയെ ബോധ്യപ്പെടുത്തണം. ഇത് കൃത്യമാണ് എന്ന് രജിസ്ട്രാർക്ക് തോന്നിയാൽ അവര് കൃത്യമായ രൂപത്തിൽ നടപടികളുമായിട്ട് മുന്നോട്ട് പോകും. ഇത് സംശയമാണെങ്കിൽ പോലീസിനെ അറിയിക്കും. ഇതാണോ നിങ്ങളെ ബാധിക്കുന്നതെന്ന് ആലോചിച്ച് നോക്കിക്കേ. ഇതേതെങ്കിലും രൂപത്തിൽ ഏതെങ്കിലും മതവിഭാഗത്തെ ബാധിക്കുന്ന പ്രശ്നമാണോ? നമ്മുടെ രാജ്യത്ത് കൃത്യമായ രൂപത്തിൽ ഒരു നിയമം ഉണ്ടാകുന്നു. യഥേഷ്ടം തോന്നിയതുപോലെ നാലും അഞ്ചും കെട്ടിക്കുറെ മക്കളെ ഉണ്ടാക്കി വിധവകളാക്കി അനാഥ മന്ദിരങ്ങളിലാക്കി അനാഥ കുഞ്ഞുങ്ങളെ ഉൽപ്പാദിപ്പിച്ച് അങ്ങനെ ആക്കുന്ന ഒരു രീതി നമുക്ക് പറ്റില്ല. ഭാര്യയെ, പെണ്ണിനെ വെറും ഒരു വിൽപ്പന ചരക്കാക്കി, വെറും ഒരു ഭോഗവസ്തുവാക്കി, പേറാനും പേറാനുമുള്ള പേറുയന്ത്രമാക്കി മാറ്റാൻ ഇനി മുതൽ പറ്റില്ല എന്ന് പറയുന്നതാണോ ഇവർക്ക് പ്രശ്നം? ഇനി ഇതല്ല, കള്ളം പറഞ്ഞ് കള്ള കള്ളക്കാരണങ്ങളൊക്കെ കാണിച്ച് കെട്ടിക്കുവാണെങ്കിൽ മൂന്ന് മാസം തടവ്, അതല്ലെങ്കിൽ ഇരുപത്തയ്യായിരം രൂപ പിഴ, അല്ലെങ്കിൽ ഇത് രണ്ടും ഒരുമിച്ച്. ഇതൊക്കെ ഇവർക്ക് പ്രശ്നമാണോ? ഇനിയും ലിവിങ് ടുഗദർ, ഇത് രജിസ്റ്റർ ചെയ്തിട്ടില്ല, ആറുമാസം തടവ്, ഇരുപത്തയ്യായിരം രൂപ പിഴ, അതല്ലെങ്കിൽ ഇത് രണ്ടും ഒരുമിച്ച്. തോന്നിയതുപോലെ പറ്റില്ല അല്ലേ? അപ്പോ ഇതൊക്കെ ഇവരെ ബാധിക്കുമെന്ന് പറയുമ്പോൾ എന്താണ് ഇവരുടെ പ്രശ്നം? ഇങ്ങനെ ഉണ്ടാകുന്ന ബന്ധത്തിൽ കുട്ടി ജനിച്ചാൽ സാധാരണ വിവാഹം കഴിച്ച് കുട്ടികൾ ഉണ്ടാകുമ്പോൾ ആ കുട്ടികൾക്ക് എന്താണോ അനന്തരാവകാശം? നിയമാനുസൃതമായ കുട്ടിയാണ്.
അവർക്ക് കിട്ടുന്ന എല്ലാ ആനുകൂല്യങ്ങളും അനന്തരാവകാശങ്ങളും അവകാശങ്ങളും ഈ കുഞ്ഞിന് കിട്ടുന്നു. ഇനി ലിവിങ് ടുഗദറിലെ ഒരു പങ്കാളി ഇട്ടിട്ട് പോയി, അയാളുടെ സമ്പത്തിൽ ക്ലെയിം ചെയ്യാം. വിവാഹം കൃത്യമായ രൂപത്തിൽ വിവാഹപ്രായം പൂർത്തീകരിച്ചിരിക്കണം, രജിസ്റ്റർ ചെയ്യണം. നേരത്തെ ഒരു ഭാര്യ ഉള്ളതോ ഒരു കാര്യവുമില്ലാതെ ഒഴിവാക്കിയതോ അതൊന്നും പറ്റില്ല. വിവാഹമോചനം നടത്തുന്നെങ്കിൽ അതിന് കൃത്യമായിട്ടൊരു നിയമമുണ്ട്, കാരണം കാണിക്കണം. അനന്തരാവകാശം ആണിന് പകുതി പെണ്ണിന് പകുതി അതൊന്നും പറ്റില്ല ഇവിടെ. ആണിനും പെണ്ണിനും മക്കൾക്ക് തുല്യ അവകാശം. ഇതാണോ ഇവർക്ക് ബാധകം? ഇതാണോ ഇവരെ ബാധിക്കുന്ന പ്രശ്നം? അല്ല, ലാസ്റ്റ് പറഞ്ഞ കാരണമാണ് ഇവരെ ബാധിക്കുന്നത്. യഥേഷ്ടം കെട്ടാൻ പറ്റണം, ബഹുഭാര്യത്വം പറ്റില്ല. വിവാഹപ്രായം കിളുന്തിനെ കെട്ടാൻ പറ്റില്ല. മനസ്സിലായില്ലേ? അപ്പോ എല്ലാ മതങ്ങളിലുമുള്ള ആളുകൾക്ക് ഈ നിയമം ബാധകമാണെന്ന് പറയുമ്പോൾ ഇത് ക്രിസ്ത്യാനികളും ഹിന്ദുക്കളും അംഗീകരിക്കാൻ തയ്യാറാ. കാരണം അവർക്ക് യഥേഷ്ടം കെട്ടണ്ട, കിളുന്തിനെ കെട്ടണ്ട, മാതാപിതാക്കളുടെ മക്കളിൽ പെണ്ണിന് പകുതി സമ്പത്ത് കൊടുക്കണ്ട. രാജ്യത്തിന്റെ നിയമത്തെ അംഗീകരിക്കാൻ അവർക്ക് വിവരമുള്ളത് കൊണ്ട് അവർ തയ്യാറാണ്. മുസ്ലിങ്ങൾക്ക് ചുമ്മാ ഒഴിവാക്കണം, ഇഷ്ടം പോലെ കെട്ടണം, ഇഷ്ടം പോലെ മക്കളെ ഉൽപ്പാദിപ്പിക്കണം. ഇങ്ങനെ തലാക്ക് മുത്തലാക്ക് പറഞ്ഞ് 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 ഒരു പെണ്ണിനെ പീഡിപ്പിച്ച് ലോകാവസാനം വരെ കാൽ കീഴിൽ തളച്ചിടണം. ഇതിനൊന്നും പറ്റാത്തത് കൊണ്ടല്ലേ ഇത് ഞമ്മളെ ബാധിക്കുന്ന വിഷയമായിട്ട് മാറുന്നത്? തലയ്ക്കകത്താൾ താമസമുള്ളവർ ഈ നിയമത്തെ അഡ്മിറ്റ് ചെയ്യും. നന്ദി.